എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ച് നേരെ പ്ലസറിലേക്ക് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടാണെങ്കിൽ ഇൻമിസ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല സൈലായിട്ട് ഒരു ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും അവിടുന്ന് ലൂട്ടടിച്ച് നമ്മളിന്ന് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കാൻ കുരിപ്പുണ്ടോ. നേരാരും ലോഞ്ച് പേഡ് ഉപയോഗിച്ച് പോയേ. ഞാൻ വെച്ച് വേറെ ഏതെങ്കിലും സൈഡിലോട്ട് പോയതായിരിക്കും. നോക്കുന്ന സമയത്ത് ഈ ലോഞ്ച് പേഡ് എത്ര കാലമായി ഇവിടെ. പക്ഷേ ഇതിനെക്കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗമുള്ള ഞാൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു. എന്തായാലും സംഭവം സൂപ്പറായിട്ട് ഇതിനെ മുകളിലൊക്കെ കുറേ കയറി നിന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വെച്ചാൽ മിനി ലോഞ്ച് പേഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാധനം ഉപയോഗിച്ച് കയറാൻ വേണ്ടി പറ്റും എന്തായാലും എനിക്കറിയത്തില്ലായിരുന്നു. പുതിയൊരു അറിവായിരുന്നു. എന്നാലും ചെക്കമ്പ് സൂപ്പർ. എന്നാലും ചെക്കനങ്ങ് കില്ലടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്താണെങ്കിൽ താഴെ ഫുൾ എനിമിയും നല്ല രീതിയിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എനിമീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും M14 വേറെ ലെവലാണ്, അടിച്ച് പിരിക്കാൻ വേണ്ടി പറ്റുന്ന. എന്നാലും ഒരുത്തണം കടന്ന് തുള്ളുന്നതാണോ അതോ വീണതാണോ അറിയത്തില്ല. അന്നേരം അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ടീമേറ്റ് എല്ലാം തോന്നുന്നു സൈഡിൽ. എന്നാലും താഴെ തൊട്ട് താഴെ എനിമിയുണ്ട്. മുമ്പ് ഒരുത്തനും കൂടി ഓടി നോക്കിട്ട് എന്നാലും അടിച്ചിട്ട്. പക്ഷേ നോ രക്ഷ, സ്കോപ്പില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു കഷ്ടമായി പോയി. ഒരു 4x 2x എന്തെങ്കിലും ഒന്നും ഉണ്ടായിരുന്നാലും ഓക്കെ. എന്നാലും ഒരുത്തനും കൂടി അവൻ വെട്ടിച്ചില്ല അടിച്ചുട്ടേ തല അടിച്ചു പൊളിച്ചാൽ കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. എന്നാലും ഇവിടുന്ന് അടിച്ചു കൂട്ടുക സമയത്ത് നമ്മളെ കുറേ എണ്ണം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതാണ് വേറൊരു പ്രശ്നം. കാരണം അടിച്ചു കൂട്ടുക സമയത്ത് പെട്ടെന്നായിരിക്കും നമ്മളങ്ങ് ഞെക്കി പിടിക്കും. എന്നാലും 3 കില്ലും കൂടി തൂത്ത് വരി. എന്നാലും അവനെ ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റി. എന്നാലും സെറ്റാണ്. ഏർമക്കൊന്നും വലിയ പഞ്ഞുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓടി ഒന്നുണ്ടാടാ എടാ ചാടാ ചാടാ എൻ്റെ മോൻ അടിച്ച് നോക്കിട്ടു. ഓക്കെ, നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ അടിച്ചു. പക്ഷെ പണരെ കൊടണ്ടേ, അതുകൊണ്ട് വിട്ടു. അവൻ കിടന്നേ ആവട്ടെ. നല്ല സൈഡിൽ കൂടി എനിമിണ്ടായിരുന്നു. ചുമ്മാ സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. നോ രക്ഷയാണ്. എന്തായാലും ഇവനെ കില്ലടിക്കുന്നതിന് നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്നാണ് കാട്ടി നടന്നുകൊണ്ടിരിക്കുകയാണേ. നല്ല ഫൈറ്റ് ചെയ്യും. ഒരുത്തൻ തുള്ളാൻ വേണ്ടി നോക്കണം. നേരെ അവനെയും കൂടിയും അടിച്ചു പൊളിച്ച് നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. ഒരുത്തനും കൂടി എത്രയാളത്. ഓക്കെ, അവിടെ നോക്കാണ്. എന്തായാലും ആ ഒരു കില്ലും കൂടി എനിക്ക് വന്നില്ല. നേരത്തെ നോക്കിട്ടാണോ ഏതൊരു കില്ല് വന്നു. ഒരുത്തനും കൂടി തുള്ളി ഇറങ്ങിയിരിക്കുകയാണ്. നേരെ അവനെയും കൂടിയും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കണം. ഇന്നോ സുഖം എന്നറിയുന്ന മുകളിൽ നിന്ന് അടിക്കാൻ വേണ്ടി നല്ല അടിപൊളിയാണ്. നല്ല രീതിയിൽ ഏറമൊക്കെ ഉണ്ടെങ്കിലേ വേറെ ലെവലായിരിക്കും. ഏതെങ്കിലും ഒരുത്തിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഒന്ന് ഞാൻ വിചാരിച്ചല്ലോ. അപ്പം തന്നെ നമുക്ക് ഏറം വരാൻ വേണ്ടിയും വേറൊരുത്തനും കൂടി വന്നിരിക്കുകയാണ്. പക്ഷെ അവനെ വീട്ടിൽ അന്നേരം ഞെക്കിട്ടെ അവനങ്ങ് നോക്കിട്ട് ചങ്ങി എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നേ. നേരെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഏതോ ഒരു കുരിപ്പനെ ഞെക്കുന്നുണ്ട്. ദേ മോനെ, ഈ കുരിപ്പാണ് ഞെക്കിയത്. നേരെ അടിച്ചു കിട്ടിയ എൻ്റെ മോനെ ജസ്റ്റ് മിസ് കേട്ടാ. ആ ഒരു സാധനം യൂസ് ചെയ്തില്ലെങ്കിൽ തീർന്നു. പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പണം ഗ്രോസ് വെച്ചാണ് ഒന്ന് അടിച്ച് നല്ല ഡാമേജ് ചെയ്യും. ഒരു രക്ഷയില്ല. എന്തായാലും ഗണ്ണൊക്കെ സെറ്റാണ്. ഇവനകത്ത് ഏത് ഗണ്ണാണെന്ന് നോക്കുന്ന സമയത്ത് M4 ആണ് ഏതോ കണ്ടു. ഓക്കെ, എന്നാലും M4 ആണ്. നേരെ ഒരു ഗ്ലൂ വാൾ പൊളിച്ച് നേരെ പുറത്തിറങ്ങാം. കാരണം സൈഡിലാണെങ്കിൽ എനിമീസ് ഉണ്ടാവും. മാത്രമല്ല ഫ്രണ്ട് തിന്മണ കിടിലം പോലെ അടിക്കുന്നുണ്ട്. എന്നാൽ ആ കുരിപ്പിന് റിവ്യൂ അടിച്ചിട്ട് ഇവിടെ തന്നെ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. പക്ഷേ കാണുന്നില്ല, ഇതിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി ഞെക്കി, പക്ഷേ നോ രക്ഷയാണ്. എന്നാലും അവനെ റിവ്യൂ അടിച്ച് വിട്ടില്ല.
ടോക്കൺ ഇല്ലാണ്ടാണ് ഇനി ഇവിടെ ഇറങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാണോ ആരത്തിൽ അടിച്ചടിച്ചു. അടയ്ക്ക് അവൻ ഏതാടാ അട്ടി ഒരു ഗ്രോസ് ആയിമ്മ കിട്ടണമെങ്കിൽ അടിപൊളിയാണ്, നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയാണ്. പക്ഷേ നോ രക്ഷയാണ്, നമ്മൾ അടിക്കുന്ന ഒന്നോ രണ്ടെണ്ണം കൊള്ളുന്നുള്ളൂ. എന്തായാലും 4x കിട്ടി. നോക്കുമ്പോൾ ബാക്കിലും കൂടി എനിമിയുണ്ട്, വേണ്ട അവൻ നമുക്ക് വിടുന്നതായിട്ട് ബെസ്റ്റ്. നോക്കുന്ന സമയത്ത് വേറെ ഓടിയിരുന്നു. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ടായിരുന്നു. എന്നാലും സെറ്റാണ്. എന്നാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 8 കില്ലേ, ഇങ്ങനെ മുകളിൽ നിന്നാണ് 8 കില്ലും കിട്ടിയത്, ഒന്നുപോലും പുറത്തുനിന്നില്ല. വേറെ ലെവലിയും ആ ഒരു ലോഞ്ചോയിട്ട് ഉപയോഗിച്ച് വന്നുകൊണ്ട് എന്നാ സുഖം. വേറൊരുത്തൻ കൂടി ലൂട്ടടിക്കുന്നു അവിടുന്ന്. നേരെ അവനെയും കൂടി ഞെക്കി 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 അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 9 കിലോ അടിച്ചൊരു പിന്നെല്ലാം വേറെ ലെവലായിട്ടാണ്. എന്നാലും ഇവിടുന്ന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ, കാരണം സോൺ വരുന്നുണ്ട്. ഞാൻ മെല്ലെ തുള്ളി ഇറങ്ങി മെല്ലെ ഒരു മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചിട്ട് നോക്കുന്ന സമയത്ത് അവിടെ നല്ല എത്രയോ എനിമീസാണ്, ഫുൾ ചുറ്റി വളഞ്ഞ് നല്ല രീതിയിൽ എനിമീസാണെന്നല്ല. ഇവിടെ നിന്ന് അടിച്ചാൽ മിക്കവാറും നമ്മളെടുത്തിട്ട് അലക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അവനാണ് അടിക്കിട്ട് അടിയടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പറന്നിറങ്ങിയതാണ് തോന്നട്ടാ, എന്തോ ഇറങ്ങുന്ന പോലെ തോന്നി. ഞാൻ ഇപ്പം കില്ലടിച്ചില്ല ഈ സൈഡിലേയും ആ ഒരു ലൂട്ട് ബോക്സ് എടുക്കാനായിട്ട് വന്നായിരുന്നു. എന്നെ കണ്ടിട്ട് പേടിച്ചോടിയാണോ ഡൗട്ടുണ്ട്. നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഡെമ്മി പോയിക്കൊണ്ടിരിക്കുകയാണ് മുന്നേ. എന്നിട്ട് നേരെ നോക്കി, പക്ഷേ നോ രക്ഷ. എന്നാലും അവൻ ഈ സൈഡിൽ എവിടെയെങ്കിലും വരുന്നതായിരിക്കും. ആ സമയത്ത് ഞെക്കി കൊല്ലാന്നില്ലേ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ അകത്തൊക്കെ ഫുൾ ഇനിമേട്ടാ, നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. നേരെ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവൻ റിവൈവ് അടിക്കേണ്ടി പോകുന്നതാണോ നോക്കുന്ന സമയത്ത് ഗ്ലൂ ആട്ടോ അടിക്കേണ്ടി നോക്കി, പക്ഷേ നോ രക്ഷയാണ്. ഒരു ഗ്രനേഡിലാണ് തൂക്കിയെറിയുന്നത്. നേരെ ഗ്രനേഡ് തൂക്കിയെറിഞ്ഞ് മൂന്നെണ്ണം തൂക്കിയെറിഞ്ഞു. പക്ഷെ ആ ഗ്ലൂ ആൾ പൊളിച്ചങ്ങ് പുറത്തിറങ്ങടാ. 2-3 എണ്ണം ഓടിയിട്ട് എനിക്ക് ഡാമേജ് ചെയ്യും, അവനൊന്നും പറ്റിയില്ല. എന്തോന്നടേ ഇത്തിരി അടുത്തുന്ന അവസ്ഥയായി പോയി. ഞാൻ എറിഞ്ഞ ഗ്രനേഡിൽ ഞാൻ തന്നെ വീണൊരു അവസ്ഥയായിരുന്നു. കുരുപ്പ് വന്ന് ഞെക്കുകയും ചെയ്തു അവസ്ഥയായി പോയി. എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതാണെങ്കിൽ ഒരു എനിമിനെ തപ്പി വന്നായിരുന്നു. അവനെ കാണാതെ തിരിച്ചു പോകുന്ന സമയത്താണ് അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏതോ ഇത് നമ്മളൊരു ഡ്രാഗനോ വേണമെന്ന് എനിക്ക് തോന്നുന്നു. അതേതോ അങ്ങനത്തെ എന്തോ കണ്ണു വെച്ചാൽ തോന്നുന്നു ഞെക്കിയെന്ന് അറിയത്തില്ലേ. ഓക്കെ, നല്ല ഡാമേജ് ആയിരുന്നു. നേരെ അടുത്ത് വരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ ഞെക്കി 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 അവനെയും കൂടി അടിച്ചു. എന്നാലും ഓക്കെ ഏട്ടമ്മ ഏതോ നല്ല ഗിണ്ടുണ്ടല്ലേ മിലിയും. അതെ അതെ SVD തന്നെ. നേരെ ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ SVD ഒന്നും എടുത്തില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചു വരും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആളുണ്ട്, പക്ഷേ ഇനിമില്ല. നേരെ നോക്കി ഒന്ന് വലിച്ചു, പക്ഷേ നോ രക്ഷ. വീണ്ടും അടിക്കടിക്കൊരു അവസരം കിട്ടുമ്പോൾ വലിച്ചു, പക്ഷേ കൊള്ളുന്നില്ല, ഒരു എയിം പോകുന്നില്ല. നേരെ അടിച്ചടിച്ചാ എൻ്റെ മോനെ ഇവൻ ഒറ്റടിയും ഞാൻ ബാക്കിയെടുത്തു. അവൻ SVD വെച്ച് ഞെക്കി. എന്തായാലും അവൻ്റെ ടീമേറ്റ് ആണോ അതോ ഇവൻ നോക്കിയിട്ട് വെച്ചിട്ടുണ്ടോ അറിയത്തില്ലേ. ഗ്ലൂ ആളുണ്ട് ഫ്രണ്ടിൽ. അവനെന്തോ ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. എന്നാ സംഭവം നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഓസി കില്ലും കൂടി. ഏതാ ലെക്കടാ, ഒരു രക്ഷയില്ല. അരി കില്ലും കൂടി തൂക്കി വാരി. എന്നാലും എംടനാണ് എൻ്റെ മോനെ എംടനോ. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് 3 കില്ലേ. അവസാനം ഒന്ന് ലൂട്ടൊക്കെ അടിച്ചിരുന്ന സമയത്താണ് കേരളത്തിലെ ഫ്രണ്ടിലൊരു എനിമിയുണ്ട്.
അവനാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. ഞാനും മാക്സിമം ഞെക്കാൻ വേണ്ടി നോക്കുന്നു, പക്ഷേ നോ രക്ഷ. അവൻ ഗ്ലൂ ആട്ടും പെട്ടു. ഇനി എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. മിക്കവാറും ഇവിടുന്ന് മെഡിക്കൽ അടിക്കായിരിക്കും. ഇവിടുന്ന് തല കിട്ടുമെന്ന നേരെ നോക്കുന്ന സമയത്ത് അവൻ നോ രക്ഷ. അവൻ ഇരുന്ന് കളഞ്ഞവിടെ അടിക്കാൻ കിട്ടുമായിരുന്നു, പക്ഷേ അപ്പം തന്നെ ആ കുരിപ്പ് ഗ്ലൂ ആയിട്ട് കളഞ്ഞു. ഗ്ലൂ തന്നെ ബാക്കിൽ നിന്ന് അടിച്ചളഞ്ഞു, അതുകൊണ്ട് കിട്ടിയില്ല. ഈ കുരിപ്പാണ് നേരെ അടിച്ച് വെട്ടിച്ചളഞ്ഞ തല അങ്ങ് ചെതറിച്ചളഞ്ഞു. പക്ഷേ എനിക്ക് കില്ലിട്ടില്ല. എനിക്കെല്ലാം നോക്കണം, നമ്മുടെ ടീമിനാണ് തോന്നുന്നു നോക്കണത്. ഞാനാണ്ട് 2-3 അടിച്ചു കൊടുത്തത്, പക്ഷെ എനിക്ക് വന്നില്ല ആ അവസ്ഥ. അതും ആ മറ്റേ കുരിപ്പാണ് ഓസിക്കിലും കൊണ്ടുപോയി. ഓക്കെ, എന്നാലും അടിച്ച കുരിപ്പിൻ്റെ അടുത്ത് നല്ല ഗണ്ണുണ്ട്. അവനും ക്രോസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല അടിയും. നേരത്തെ ഒരു ക്രോസ് അടിച്ച പ്ലെയറിനെ പോലത്തെ ഒരു പ്ലെയറും കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അത് വേറെ ഗെയിം, ഇത് വേറെ ഗെയിമാണ്. എന്തായാലും അവനെല്ലാം ഉറപ്പാണ്. എന്തായാലും നേരെ നോക്കി നല്ല അടി അടിക്കുന്നുണ്ട്. എന്തായാലും നോക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ ഞെക്കാൻ വേണ്ടി നോക്കുമ്പോഴേ വേറെ എനിമീൻ്റെ അകത്തോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ദേത്താകെ അടിച്ചു കൊടുക്കുക, അപ്പൊന്നും വീഴത്തില്ല. നോർമൽ അടിക്കട്ടെ, അപ്പം വീണോളും. ഈ ക്യാരക്ടർ വെച്ചോണ്ട് അടിച്ചിട്ട് ഇല്ലെന്ന് എത്തിയില്ല. ഓക്കെ, എന്നാൽ 4 കിലോ അടിച്ചിട്ടേ വീണ്ടും എനിമിയുണ്ട്. ഓക്കെ, നമ്മൾ ടീമേറ്റ് ആവുന്നട്ടാ. ഓക്കെ, എന്നാലും നേരെ നോക്കുന്ന സമയം നമ്മൾ ടീമിനെ നോക്കട്ടെ. നമ്മാര് ഗ്രോസോ പ്ലെയറല്ല, അവനെ ഓടിപ്പോണം. നേരെ വെട്ടിച്ചില്ല, അവനെ തല അടിച്ചു പൊളിച്ചിട്ട് അവനങ്ങ് നോക്കിടായിരുന്നു. പിന്നെ എന്തായാലും ടോക്കണൊക്കെ അടിച്ചു വരും, ഇവനൊന്ന് ലൂട്ടടിച്ചിട്ട് പോകാം. ഓക്കെ, എന്നാൽ ലൂട്ടടിച്ചാ ടീം. എന്തായാലും നമ്മുടെ ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിടും. എന്നാലും അവൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കുമോ എന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഗ്ലൂ ആട്ടും, കാരണം നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. അവസാനം ലൂട്ടൊക്കെ അടിച്ചു പറ്റിയും ക്രോസ് ഞാൻ വാങ്ങിയും അവനെ ഒന്നും എടുത്തില്ല, ഞാൻ വാങ്ങിയും. അവസാനം അതും ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരും. നമ്മുടെ ടീമിനെ വലിച്ചിട്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർ വിചാരിക്കുന്നില്ലേ അവിടുന്നാണ് അടിയിട്ടിരുന്നത്, പക്ഷെ ഞാനാണ് നിന്ന് ഞെക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല അടിപൊളിയായി ടീം. ഒരുത്തൻ നോക്കിട്ട് രണ്ടാമത്തവനെ നോക്കിട്ടും വേറെ ലെവൽ ഐറ്റം. എന്തായാലും 7 കിലും കൂടി സെറ്റാണ്. പെട്ടെന്ന് നമുക്ക് ഒരു 2-3 പേരും കൂടെ ബാക്കിയുള്ളൂ, 4 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും മെല്ലെ സൗണ്ടാതെ ഇരുട്ട് വെയിറ്റ്. എന്നാലും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി ഓടിക്കൊണ്ടിരിക്കണം. നല്ല വെട്ടിച്ചിലടിച്ചിട്ട് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നോക്കാണ്, പക്ഷെ കില്ല് കിട്ടുമോ എന്ന് മാത്രം നോക്കുക. ചിലപ്പോൾ സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റ് പോകാനും ചാൻസ് ഉണ്ട്. എന്നാലും നേരെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ നോക്കിട്ടെ കാണുന്നില്ല കുരുപ്പിനെ. ഓക്കെ, അവൻ ഗ്ലൂ ആട്ടും. അവനാണോ എന്നറിയത്തില്ല, ഇനി അവൻ്റെ ടീമേറ്റ് ആണോ അറിയത്തില്ലേ. ചിലപ്പോൾ ആ ഒരു നോക്കായ സമയത്തൊക്കെ എന്നാലും അവൻ തന്നെയാണ്. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റാണെന്ന് ലൂട്ടണൊക്കെ അടിച്ചിട്ട് കുറച്ച് ചെയ്യാറുമ്പോൾ ആവശ്യമുണ്ടായിരുന്നു. അവസാനം ഒറ്റ എനിമിയും കൂടിയും നമ്മളെ കില്ലടിച്ചു. എന്നാലും ബുയാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.